ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ബ്ലോസം കിഡ്സിലേക്ക് സ്വാഗതം. ഇന്നലെ ഞങ്ങൾ മറ്റേ പാറപ്പള്ളിയിൽ പോയിരുന്നു. ഇന്നലെ ഞാനും വാപ്പിയും കൂടി ആയിരുന്നു പോയത്. ഏഹ് ഇന്നലെ ഏഹ് അവിടെ പോയിട്ട് നല്ലൊരു സംഭവം നടന്നിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് നിങ്ങൾ കണ്ടു നോക്കുന്നു. പോയിക്കൊടുക്കാണ്, എത്താനായി. ഇതാ മുസ്ലിം ലീഗ് ഓഫീസ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. നേരത്തെ പാറപ്പള്ളീൻ്റെ ഒരു ബോർഡ് കണ്ടിരുന്നു. ദാ എത്താനായി.
ഇതാണ് പാറപ്പള്ളി മക്കാം.
ദാ പാറപ്പള്ളി മക്കാമിൻ്റെ ബോർഡ് ഉണ്ട്. ദാ ഉം. പോയിക്കൊണ്ടിരിക്കാണ് ഗൈസ്. എത്തിയിട്ടുണ്ട് ഗൈസ് പാറപ്പള്ളി. ദാ
കല്ലുമ്മക്കായ
ദാ ഗൈസ്.
കല്ലുമ്മക്കായ ഇതാ.
ഏ
കല്ലുമ്മക്കായ പെറുക്കി.
ഉം. എത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് അവിടെ അങ്ങ് ദൂരെ ഒരു വെള്ളത്തിൽ ആളെ കണ്ടോ ദൂരെ. കുറേ പെറുക്കി ഇതാ ഒരു ഒരു ചാക്കി നിറച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് വീട്ടിൽ പോവാം. ഇത്ര മതി. എനിക്ക് ഷർട്ടൊക്കെ ഇടണോ?
കല്ലുമ്മക്കായ കിട്ടുന്നില്ല, ചെറുതൊന്നുമില്ല, ചെറുത് മാത്രം. ഇത്രയും കിട്ടി, ഞാൻ പറിച്ചിട്ടുണ്ട് ഇതാ.
ചെറുതാണ് കിട്ടിയിട്ടുള്ളൂ, വലുതൊന്നുമില്ല. ദാ ഇത്രയും ഇത്രയൊക്കെ കിട്ടു കിട്ടിയിട്ടുള്ളൂ, ഇത്ര കിട്ടിയിട്ടുള്ളൂ. ഏർ പിന്നെ ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. ഞങ്ങൾക്ക് കിട്ടിയ കല്ലുമ്മക്കായി അതിൽ വലുതൊക്കെ ഞങ്ങൾ നിറച്ച് പൊരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറുതാണ് കൊണ്ട് എല്ലാവർക്കും ഞാൻ പറഞ്ഞ ഇത് വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.